Thullal Rasamritham-ത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മോടൊപ്പം ഇന്ന് കൂടിച്ചേരുന്നത് പ്രശസ്ത തുള്ളൽ കലാകാരനും അതിലുപരിയായി ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മുതിർന്ന കലാകാരൻ കൂടിയായിട്ടുള്ള കലാമണ്ഡലം പരമേശ്വരൻ ആശാനെയാണ്. വളരെ സ്നേഹപൂർവ്വം ആശാനെ ഈ ഒരു അധ്യായത്തിൽ ക്ഷണിക്കുകയാണ്. ആശാൻ നമസ്കാരം.
നമസ്കാരം. ഹന്ത ഹന്ത മരിച്ചു കുമാരകൻ എന്തു ചെയ്വതു ഞാനെൻ്റെ ദൈവമേ. കുന്തി നന്ദനൻ തന്നൂടെ സത്യവും ഹന്ത പാഴിയിലായി വന്നു ചമഞ്ഞല്ലോ.
ആശാൻ, തുള്ളൽ കലാരംഗത്തേക്ക് ആശാൻ വന്നു കയറിയ ഒരു അതിന് പിന്നെ ഒരു കഥ ഉണ്ടല്ലോ, എങ്ങനെയാണ് തുള്ളൽ കലാരംഗത്ത് എത്തിയത് ആശാൻ?
എൻ്റെ കുടുംബത്തിൽ, എൻ്റെ തറവാട്ടിലെ എൻ്റെ അച്ഛനും അതുപോലെ തന്നെ വലിയച്ഛന്മാരും എല്ലാം കലാകാരന്മാരായിരുന്നു. കലാകാരന്മാരെന്ന് പറഞ്ഞ ചെണ്ടവാദ്യ കലാകാരന്മാരായിരുന്നു. അങ്ങനെ എനിക്കും ചെറിയതായിട്ടുള്ള ഒരു കലാപാരമ്പര്യം എനിക്ക് കിട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, തുള്ളൽ കലയിലേക്ക് വരുവാനും ഒരു സാഹചര്യമുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, മൂന്നാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ പ്രധാനപ്പെട്ട അധ്യാപകനായിട്ടുള്ള ഗോപാല മാഷ് അവിടെ അനിവേഴ്സറി നടക്കുന്ന സമയത്ത് കുട്ടികൾക്ക് റിഹേഴ്സൽ കൊണ്ടു കൊടുത്തിരിക്കുന്ന സമയത്ത് ഞാനും അത് നോക്കി കാണുകയാണ്. അപ്പോൾ ഒരു കുട്ടിയെ ഓട്ടം തുള്ളൽ പഠിപ്പിക്കാനായിട്ട് എൻ്റെ ഗുരുനാഥൻ, അതേ എൻ്റെ അധ്യാപകൻ കുഞ്ഞിക്കണ്ണൻ മാഷ് ആണ് പേര്, അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസരം എത്ര പഠിപ്പിച്ചിട്ട് ആ കുട്ടി നന്നാവണില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വടിയും തൂക്കി പിടിച്ചുകൊണ്ട് പ്രധാന അധ്യാപകനായിട്ടുള്ള ഗോപാലൻ മാഷ് ആ വടിക്ക് വരുന്നത്. എന്താടാ നീ ഇവിടെ നിൽക്കുന്നത്? സ്കൂൾ അങ്ങനെ ചുറ്റിട്ട് വരുന്ന സമയത്ത് ഗോപാലമാഷ് ചോദിക്കുകയാണ്, എന്താടാ നീ അവിടെ നിൽക്കണത്? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഓട്ടം തുള്ളൽ കാണുകയാണ്. അപ്പം ഞാൻ ഈ മാഷന്മാർ കാണാതെ തന്നെ ഓട്ടം തുള്ളൽ തനിയെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് എൻ്റെ പ്രധാനപ്പെട്ട അധ്യാപകൻ ഗോപാലമാഷ് പറഞ്ഞു, കുഞ്ഞിക്കണ്ണൻ മാഷേ, അവനെ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഈ പരമേശ്വരൻ എടുക്കുക എന്നും പറഞ്ഞ് എന്നെ ഓട്ടം തുള്ളൽ പഠിപ്പിക്കാൻ എടുക്കുകയാണ്. അന്ന് മുതൽക്ക് ഇന്ന് വരെ എനിക്ക് പിന്തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഓട്ടം തുള്ളൽ കലയിൽ ഞാൻ പിന്നെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്തു. അതിൽ നിന്നെല്ലാം വളരെ സമ്മാനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടിട്ടും കേട്ടിട്ടും പഠിച്ചിട്ടുള്ള ഓട്ടം തുള്ളൽ പിന്നീട് എനിക്കത് ഉപജീവന മാർഗമായി എന്നുള്ളതാണ് സത്യം.
ശാസ്ത്രീയമായി പഠിക്കാൻ കലാമണ്ഡലത്തിലെത്തി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി ഒന്നിലാണ് ഞാൻ കേരള കലാമണ്ഡലത്തിൽ ഓട്ടം തുള്ളൽ പഠിക്കാനായിട്ട് ചേരുന്നത്. അന്ന് പത്ത് പിള്ളേരുണ്ടായിരുന്നു. അവിടെ ആവശ്യം ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി. അങ്ങനെ നാല് കൊല്ലം ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ഡിപ്ലോമയോട് കൂടിയിട്ട് ഓട്ടം തുള്ളൽ കലയിൽ ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നീ തുള്ളലുകളെല്ലാം അഭ്യസിച്ചു. അങ്ങനെ പുറത്തു വന്നൊരു കലാകാരനാണ് ഞാൻ.
ആശാൻ, ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നീ മൂന്ന് വിധം തുള്ളലുണ്ട്.
ആ
അതിൽ പറയൻ തുള്ളലിൻ്റെ നിന്നൊരു ഏതാനും ഭാഗം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഹരിണാംഗം ഭരണന്റെ ചരണാംബോരുഹം രണ്ടും ഹരിണാംഗ വരണന്റെ ചരണാംബോരുഹം രണ്ടും.
ആശാൻ ഒരുപാട് പേരോടൊപ്പം വേദി പങ്കിട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ കലാമണ്ഡലം ഗീതാനന്ദൻ ആശാൻ്റെയും ഒരുപാട് വേദി പങ്കിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആശാൻ്റെ പ്രായത്തിലുള്ള സഹപ്രവർത്തകരോട് കൂടിയിട്ടുള്ള യാത്രകൾ, അന്നത്തെ നല്ല നിമിഷങ്ങൾ ഞങ്ങളോടൊപ്പം ഒന്ന് പങ്കുവെക്കാമോ?
ഞാൻ അനവധി തുള്ളൽക്കാരെന്ന് പറയുമ്പോൾ എൻ്റെ ഗുരുനാഥൻ ദിവാകരനാശാൻ്റെ കൂടെ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തുള്ളലിൽ ഞാൻ പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വടക്കൻ കണ്ണൻ നായരാശാൻ്റെ തുള്ളലിൽ എനിക്ക് പാടാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പരീക്ഷയ്ക്ക് അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ തുള്ളൽ കലാമണ്ഡലത്തിലുണ്ടാവാറുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ തുള്ളലിൽ പങ്കെടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഗോപിനാഥ പ്രഭ, കലാമണ്ഡലം പ്രഭാകരൻ, അങ്ങനെ പേര് കേട്ടിട്ടുള്ള ഒരുപാട് കലാകാരന്മാരുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ എൻ്റെ ഒരു പ്രിയ സുഹൃത്തും എൻ്റെ ജൂനിയറായിട്ടുള്ള കലാമണ്ഡലം ഗീതാനന്ദൻ്റെ കൂട്ടത്തിലും എനിക്ക് പാടാൻ പാടാൻ എന്ന് വെച്ചാൽ പോരാ, അനവധി തവണ ഒത്തിരി വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹവുമായിട്ട് വളരെ രസകരമായിട്ടുള്ള ഒരുപാട് യാത്രകൾ ദുബായിലേക്കും അതുപോലെ തന്നെ ലക്ഷദ്വീപിലേക്കും എന്ന് വേണ്ട ഇന്ത്യയിലെ ഒട്ടനവധി സ്ഥലങ്ങളിലേക്കും ഈ തുള്ളൽ പ്രചാരണവുമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് യുവകലാകാരന്മാരുടെ എല്ലാവരുടെയും ഒരുപാട് പേരുടെ തുള്ളൽ പരിപാടികൾക്കും ഞാൻ ആതിഥേയം വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല പേരെടുത്ത് പറയാൻ എനിക്ക് പറ്റില്ല, കാരണം അത്രയും കലാകാരന്മാരുടെ യുവകലാകാരന്മാരുടെ കൂട്ടത്തിൽ എനിക്ക് ഓട്ടം തുള്ളലും ശീതങ്കൻ തുള്ളലും പറയൻ തുള്ളലും ഇതിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ഓട്ടം തുള്ളൽ അവതരിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ യുവ കലാകാരന്മാരുടെ കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനും എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ആശാൻ, ഒരുപാട് കാലത്ത് തുള്ളൽ കലാരംഗത്തുള്ള പരിജ്ഞാനം കൊണ്ട് ചോ ആശാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോദിക്കുകയാണ്, ഒരു തുള്ളൽ കലയിൽ ഇന്ന് വന്നിട്ടുള്ള ഒരുപാട് പരിഷ്കാരങ്ങൾ കാണാൻ സാധിക്കും. ആശാൻ അത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇന്നത്തെ തുള്ളൽ ഒരുപാട് പരിഷ്കാരങ്ങളുണ്ട്. പക്ഷെ അത് എനിക്ക് തോന്നുന്നത് ആളുകളെ ഇല്ലെങ്കിൽ ഓഡിയൻസിനെ, സദസ്യരെ ആകർഷിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഞങ്ങളുടെ കാലത്ത് ഇങ്ങനെയുള്ള മനോധർമ്മങ്ങൾ, തുള്ളിനെ വിട്ടുകൊണ്ടുള്ള ഒരുപാട് മനോധർമ്മങ്ങൾ ഇന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം തുള്ളലിന് അന്നുണ്ടായിരുന്നില്ല, അന്ന് ചെയ്യാൻ അനുവദിക്കില്ല അന്നത്തെ ഗുരുനാഥന്മാർ. ഇന്ന് ഒരുപാട് തുള്ളൽ മാറ്റങ്ങൾ, അതായത് മനോധർമ്മത്തിൽ ഒരുപാട് വേണ്ടായ്മകൾ വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ തുള്ളലിൽ ഉള്ള പരിഷ്കാരം എന്ന് പറയുകയാണെങ്കിൽ മുഖത്ത് തേപ്പ്, അതുപോലെ തന്നെ വേഷവിധാനങ്ങൾ, ഇതിലെല്ലാം വളരെ നല്ല ചിട്ടയായിട്ടുള്ള ഭംഗിയുള്ള നിലവാരമാണ് ഇന്ന് പുലർത്തിക്കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, നമ്മൾ തുള്ളലിൽ പദങ്ങൾ പാടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രാഗങ്ങൾ, അതിൻ്റേതായിട്ടുള്ള ഭാവങ്ങൾ, അതെല്ലാം ഉൾക്കൊണ്ടു വേണം നമ്മൾ അത് അഭിനയിക്കാനായിട്ട്. എന്നാൽ ഇന്ന് തമാശകൾക്ക് മാത്രം ഊന്നൽ നൽകിക്കൊണ്ട് എന്തൊക്കെയോ ചില മനോധർമ്മങ്ങൾ കാണിക്കുന്നുണ്ട്. അതൊന്നും എൻ്റെ അഭിപ്രായത്തിൽ, മറ്റുള്ളവരുടെ അഭിപ്രായം എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയുള്ള മനോ മനോധർമ്മങ്ങൾ കുറച്ച് എന്താ ഓവറാണോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊന്നും വേണ്ട എന്നുള്ളതാണ് എൻ്റെ പക്ഷം. പക്ഷേ എന്നാൽ ഇന്നുള്ള കലാകാരന്മാരോ ഇല്ലെങ്കിൽ തുള്ളൽ കലാകാരികളോ അത് സമ്മതിക്കില്ല. കാരണം മനോധർമ്മം എത്ര കണ്ടാവാമോ അത്ര കണ്ട് മനോധർമ്മങ്ങൾ, വേണ്ടാത്ത മനോധർമ്മങ്ങൾ മുഴുവൻ കാണിക്കുന്നുണ്ട്. അതൊന്നും വേണ്ടാത്തതാണെന്നാണ് എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായം. പക്ഷേ എൻ്റെ ഗുരുനാഥന്മാർ ഇത്ര ഇത്തരത്തിലുള്ള മനോധർമ്മങ്ങളൊന്നും ഉപയോഗിക്കാനായിട്ട് അന്ന് അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ തുള്ളൽ ഉപയോഗിക്കുന്ന വിളക്ക്, കളിവിളക്ക്, അത് ചാടിക്കടന്നുകൊണ്ടുള്ള ഒരു അഭിനയവും ഞങ്ങൾക്ക് അന്ന് അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ആ വിളക്കുകളെല്ലാം ചാടിക്കടന്നുകൊണ്ട് എന്തൊക്കെയോ അഭിനയിക്കുന്നുണ്ട്. അതൊന്നും തുള്ളൽ കലയ്ക്ക് നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തമായിട്ടുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ചെറിയൊരു അഭിപ്രായം. കിരാതം കഥയിലെ സുപരിചിതമായിട്ടുള്ള രണ്ട് വരികളാണ് ഞാൻ പാടാൻ പോകുന്നത്. പാണ്ഡൻ നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല, പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചത് ഞാൻ കണ്ടറിയുന്നിൻ. കാടന്നായും കാട്ടിൽ വരുമ്പോൾ കോളല്ലാത്തൊരു പേടി തുടങ്ങും, വീട്ടിൽ വരുന്നവരെ പലരെ കടി കൂട്ടിയ ചെണ്ടക്കാരനെ ഞാനൊരു കൂട്ടിലേതാക്കി ചങ്ങലയിട്ടതാ പൂട്ടിപ്പോതീ കഞ്ഞു കൊടുക്കൂ. ഏയ് വെള്ളൂവാവാ എന്ന് വിളിച്ചാൽ തൊള്ള തുറന്ന് പറന്നു വരും താൻ. ഈ കള്ളന് തുള്ളിക്കഞ്ഞു കൊടുപ്പാൻ ഉള്ളൊരു വായം കാൺമാനില്ല, തിന്മാരല്ലാതൊന്നിനു പോലും നമ്മുടെ വീട്ടിൽ കാൺമാനില്ല.
ആദ്യമായിട്ട് ഈ തുള്ളൽ രംഗത്ത് അവതരിപ്പിച്ച് ആശാന് കിട്ടുന്ന പ്രതിഫലം എത്രയായിരുന്നു?
എൻ്റെ പ്രതിഫലം കലാമണ്ഡലത്തിലാണെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ പത്ത് രൂപ തരും. ഞാൻ പഠിച്ച് പത്ത് രൂപയാണ്.
ഏറ്റവും ആദ്യം കിട്ടിയ പ്രതിഫലം പത്ത് രൂപയാണ്.
അതെനിക്ക് പത്ത് രൂപ എന്ന് പറഞ്ഞാൽ പത്ത് എന്താ ഒരു ഒരു ആയിരം രൂപയുടെ ഒരു മതിപ്പുണ്ടായിരുന്നു.
അത് ശരി,
എൻ്റെ ആശാനാണ് തരിക. പ്രത്യേകിച്ച് ഞാൻ കലാമണ്ഡലത്തിൽ പഠിച്ച് ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു.
അത് ശരി,
ആ അരങ്ങേറ്റം കഴിഞ്ഞ് കലാമണ്ഡലത്തിൽ നിന്ന് വരുന്നവരെയും എനിക്കിഷ്ടംപോലെ പരിപാടികൾ, അന്ന് തുള്ള ആൾക്കാരില്ല, അന്നത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു.
അത് ശരി, അത് ശരി.
അപ്പോൾ എനിക്ക് ഒരുപാട് പരിപാടികൾ തരികയും അതുപോലെ തന്നെ പ്രൈവറ്റായിട്ടും കലാമണ്ഡലത്തിൻ്റെ പരിപാടികൾ ഇഷ്ടംപോലെ പരിപാടികളുണ്ടായിരുന്നു. അന്നെല്ലാം പ്രതിഫലമായിട്ട് എനിക്ക് ആശാൻ തന്നിട്ടുണ്ടായിരുന്നത് പത്ത് രൂപയാണ്.
ആ പത്ത് രൂപയിൽ നിന്നും ഇനി ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു വർധനവ് സംഭവിച്ചു. അപ്പോൾ അത്തരം വർധനവ് സംഭവിച്ചപ്പോൾ ഇതൊരു ഉപജീവനമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ് തുള്ളലെന്ന് ആശാന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തീർച്ചയായിട്ടും തുള്ളൽ മാത്രമല്ല, എൻ്റെ ജീവിതം തന്നെ അതിന് ഉദാഹരണമാണ്. ഞാൻ തുള്ളൽ മാത്രം, ഈ തുള്ളൽ കൊണ്ട് എൻ്റെ കുടുംബം പുലർത്തിയിരുന്ന ഒരു കലാകാരനാണ്. കാരണം ഇന്ന് തുള്ളലിൽ ഒരുപാട് അഭിവൃദ്ധികളുണ്ട്, ഒരുപാട് കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ തുള്ളൽ പഠിക്കുന്നുണ്ട്, ഈ പ്രായഭേദമന്യേ പഠിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്ന് പണ്ടത്തെ മാതിരിയല്ല, ഇന്ന് ഏതാനും ക്ഷേത്രങ്ങളിലെല്ലാം ഈ ക്ഷേത്രകല വേണം എന്ന് നിർബന്ധമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കലാകാരൻ, എന്നേ മാതിരിയുള്ള ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഈ തുള്ളൽ കൊണ്ട് ജീവിക്കുന്നുണ്ട്. അത് മാത്രമാണ് കുഞ്ചൻ നമ്പ്യാർ നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു ഗുരുദക്ഷിണ തന്നെയാണത്. അത് മറക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് തുള്ളൽക്കാർ ഇന്ന് ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. Thullal Rasamritham എന്ന ഈ ചാനലിൽ വിവിധ കലാകാരന്മാരെ മാത്രം എല്ലാവരെയും പരിചയപ്പെടുത്തുവാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കും ഇങ്ങനൊരു അവസരം തന്നതിൽ ഞാൻ രസാമൃതം ചാനലിനോട് നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.
ആശാന് ഇഷ്ടപ്പെട്ട ഒരു പദം നമുക്ക് വേണ്ടി ഒന്ന് ആലപിക്കണം.
ഓ Okay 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 okay. ഞാൻ കിരാതം കഥയിൽ തന്നെ ഒരു ഭാഗം, ഒരു പദം, രണ്ടുപേരും പദം പാടാം. ഉല്ലാസത്തോടെ നിങ്ങളെല്ലാം അവിടെ ചെന്നു വില്ലാളി വീരനോടു സല്ലാപം പേശി കൊണ്ടു മല്ലീവി ശീകനുടെ വില്ലീനെ എതിരായുള്ള ചില്ലീവി ലാസം കൊണ്ടു തല്ലി വാഴും കെ കെടുപ്പിൽ കല്ലോലം പോലെയുള്ള നല്ലോരു കൺമുനകൾ മെല്ലോന്നവൻ്റെ നേരെ ചെല്ലുന്ന നേര ഉള്ളിൽ.